അകാലത്തിൽ ജീവൻ പൊലിഞ്ഞ പൊതുപ്രവർത്തകൻ വണ്ടിപ്പെരിയാർ പശുമല സ്വദേശി അകാലത്തിൽ ജീവൻ പൊലിഞ്ഞ പൊതുപ്രവർത്തകനും വണ്ടിപ്പെരിയാർ പശുമലക്കാരുടെ പ്രിയപ്പെട്ട സന്തത സഹചാരിയുമായിരുന്ന കുമാർ എന്ന ശിവപ്രസാദിനാണ് നാടിന്റെ കണ്ണീരിൽ കുതിർന്ന യാത്രയയപ്പ് നൽകിയത്. വണ്ടിപ്പെരിയാർ പശുമല ഒന്നാം ഡിവിഷൻ കടയറക്കോട്ടൂർ വീട്ടിൽ ശിവപ്രസാദ് ഇന്നലെ വാഹനയാത്രക്കിടെയായിരുന്നു ഫിക്സ് വന്നതിനെ തുടർന്നുണ്ടായ ഹൃദയാഘാതം മൂലം മരണത്തിന് കീഴടങ്ങിയത്. പശുമല പുതുക്കാട്ടിൽ നിന്നും വീട്ടിലേക്ക് ബൈക്കിൽ വരുന്നതിനിടയിൽ ഫിക്സ് വന്നതിനൊപ്പം ഹൃദയാഘാതവും സംഭവിച്ചാണ് മരണകാരണം എന്നാണ് നിഗമനം. തുടർന്ന് വണ്ടിപ്പെരിയാർ സഹകരണ ആശുപത്രിയിൽ എത്തിച്ച് ഇൻക്വസ്റ്റ് തയ്യാറാക്കി ഇടുക്കി മെഡിക്കൽ കോളേജിൽ എത്തിച്ച് പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ബന്ധുക്കൾക്ക് മൃതദേഹം വിട്ടു നൽകി. തുടർന്ന് പശുമല കമ്മ്യൂണിറ്റി ഹാളിൽ പൊതുദർശനത്തിന് വെച്ചു. തങ്ങളുടെ പ്രിയപ്പെട്ട ശിവപ്രസാദിന് കണ്ണീരിൽ കുതിർന്ന യാത്രാമൊഴിയാണ് പ്രദേശവാസികളും കൂട്ടുകാരും നൽകിയത്.
ഞങ്ങളൊന്ന് കണ്ടിട്ട് പോടാ.
വിവിധ രാഷ്ട്രീയ കക്ഷി പ്രതിനിധികൾ, സാമൂഹ്യ പ്രവർത്തകർ, സഹപാഠികൾ, സുഹൃത്തുക്കൾ, നാട്ടുകാർ തുടങ്ങിയവർ പൊതുദർശനത്തിൽ ശിവപ്രസാദിന് അന്ത്യാഞ്ജലി അർപ്പിക്കുകയും ചെയ്തു. തുടർന്ന് ശിവപ്രസാദിന്റെ മൃതദേഹം വീട്ടുവളപ്പിൽ സംസ്കരിച്ചു. സിപിഐഎം പശുമല ബ്രാഞ്ച് കമ്മിറ്റി അംഗമായിരുന്ന ശിവപ്രസാദ് തന്റെ രാഷ്ട്രീയ കാഴ്ചപ്പാടിനുപരി ഏവർക്കും പ്രിയപ്പെട്ടവനായിരുന്നു. അകാലത്തിൽ ജീവൻ പൊലിഞ്ഞ ശിവപ്രസാദിന് നാടിനൊപ്പം റെയിൻബോ ടിവിയുടെയും അന്ത്യാഞ്ജലി അർപ്പിക്കുകയാണ്. News bureau, Vandiperiyar.